ഈ രാത്രികാലം നിങ്ങളോടൊത്ത് ഒരുമിച്ചായിരിക്കുവാൻ വലിയവനായ ദൈവം ഇടയാക്കിയ നല്ല സുദിനത്തിനായി ഞാൻ ദൈവത്തോട് നന്ദി പറയുന്നു. ഞാൻ ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് ചർച്ചിലെ കരോളിന് വേണ്ടിയിട്ട് ജസ്റ്റ് ഈ ഫ്ലൂട്ടൊന്ന് ട്രൈ ചെയ്യുന്നത്. പക്ഷേ ആ അവസരങ്ങളിലൊന്നും കൂടുതലായിട്ട് പഠിക്കുവാനോ ആരുടെയെങ്കിലും അടുത്ത് പോയിട്ട് ചെന്ന് അതെന്താണെന്ന് മനസ്സിലാക്കുവാനോ എനിക്ക് സാധിച്ചിരുന്നില്ല. എന്നാൽ ദൈവത്തോട് ഞാൻ കൂടുതൽ പ്രാർത്ഥിക്കുകയും ദൈവത്തോട് ചോദിക്കുകയും ചെയ്യുന്നതിൻ്റെ അടയാളമായിട്ട് ദൈവം എന്നെ ഒത്തിരി നടത്തി. അനേകം വർഷങ്ങൾക്ക് ശേഷം പ്രൊഫഷണലി ഒത്തിരി പ്രൊഫഷണൽ സിംഗറോട് കൂടി പ്രോഗ്രാംസൊക്കെ വായിക്കുവാനായിട്ട് ദൈവം എനിക്ക് നല്ല മുഖാന്തരങ്ങളെ ഒരുക്കി. KS Chithra, Yesudas, Srinivas, അങ്ങനെ ഒട്ടനവധി പേരുടെ കൂടെ എനിക്ക് വായിക്കുവാനായിട്ട് ദൈവം അവസരം നൽകി. പലപ്പോഴും ഓരോ പ്രോഗ്രാമിന് പോകുന്ന സമയങ്ങളിലും അത് കഴിയുമ്പോൾ ഞാൻ ദൈവത്തോട് പറയുമായിരുന്നു, ദൈവമേ, ഇതെല്ലാം കഴിഞ്ഞ് പോകുമ്പോൾ ഞങ്ങൾക്കൊരു കയ്യടി മാത്രമേ കിട്ടുന്നുള്ളൂ, പക്ഷേ എൻ്റെ മനസ്സിലുള്ള ഒരു സന്തോഷം എങ്ങനെ കിട്ടുമെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ദൈവത്തോട് കരഞ്ഞ് പ്രാർത്ഥിച്ചു. കുറച്ച് നാളുകൾക്ക് ശേഷം ഞാൻ ദൈവത്തോടൊരു തീരുമാനമെടുത്തു, ഞാനിനി ഇൻസ്ട്രുമെൻ്റ് വായിക്കുന്നെങ്കിൽ അത് എൻ്റെ കർത്താവിന് വേണ്ടി മാത്രമായിരിക്കുമെന്ന്. അതിനുള്ള ഭാഗ്യം എനിക്ക് ദൈവം തന്നു. ഈ സമയം വരെയും എൻ്റെ കർത്താവിന് വേണ്ടി വായിക്കുവാനായിട്ട് എനിക്ക് ഭാഗ്യം ലഭിച്ചു. ഞാൻ പാസ്റ്റർ സാമുവൽ വിൽസൻ്റെ ചർച്ചിലാണ് ബാപ്റ്റിസം കഴിഞ്ഞത്. അദ്ദേഹത്തിൻ്റെ കൂടെയും ചർച്ചുകളിലൊക്കെ പങ്കെടുത്ത് അനേകം കൃപാവരങ്ങളെ നേടിക്കൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്നു. ഈ സമയം ഞാനൊരു ചെറിയൊരു ഗാനം വായിക്കാം. നിങ്ങളേവരെയും പ്രാർത്ഥനയോടെ ആയിരിക്കുക. ആമേൻ.